KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇന്നലെ ലൈബ്രറിയിൽ പോകാനോ ആ പേപ്പർ വിൽക്കാനോ ടൈം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് രാവിലെ എത്തിയപ്പോൾ തന്നെ അവൾ ലൈബ്രറിയിലേക്ക് ചെന്നു. അത് വെച്ച് തിരിച്ച് ക്ലാസ്സിലേക്ക് വന്നു. പക്ഷേ ക്ലാസ്സിലിരിക്കാനായില്ല. ട്രസ്റ്റി എലക്ഷൻ എന്ന് വേണ്ട ഓരോന്നിൻ്റെയും കാര്യത്തിന് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി നടക്കേണ്ടി വന്നു. എല്ലാം കൂടെ അവളുടെ തലയിലാണ്. തൽക്കാലം ഇലക്ഷൻ്റെ കാര്യമൊക്കെ മുന്നേ നുസ്രയെ ഏൽപ്പിച്ച് അവൾ ട്രസ്റ്റിൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി. ഉദ്ഘാടനത്തിന് ഈ ദിവസങ്ങൾ മാത്രം. അറേഞ്ച്മെൻറ്റ്സ് ആൻഡ് പ്രോഗ്രാം ചാർട്ടൊക്കെ നിർമ്മിക്കാനുള്ള ചുമതല അവൾക്കാണ്. സഹായത്തിന് ബാക്കി സയൻസ് സ്റ്റുഡൻസുമുണ്ട്. എല്ലാ കാര്യത്തിലും ആക്റ്റീവായി ഓടി നടക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എമൗണ്ട് തികഞ്ഞിട്ടില്ല. സയൻസ് സ്റ്റുഡൻസിൻ്റെ സംഭാവന എവിടെ എത്തിയിട്ടില്ല. കേസിൻ്റെ വിധി നീട്ടിവെച്ചില്ലായിരുന്നുവെങ്കിൽ തൻ്റെ കയ്യിലെ കാശ് എപ്പോഴേ എത്തിയിട്ടുണ്ടാകുമായിരുന്നു. അതിൻ്റെ ബലത്തിലാണ് തുടങ്ങി വെച്ച്. ബാക്കി ഡിപ്പാർട്ട്മെൻറ്റിനോട് കോൺട്രിബ്യൂഷൻ ആവശ്യപ്പെടില്ലെന്ന് പറഞ്ഞിട്ടുമായി. അതുകൊണ്ട് ആ വഴി നോക്കാനേ പോയില്ല. ഈ ഒരു ദിവസം കൂടി കാത്തു നിൽക്കാം. ഇന്നാണ് വിധി. അനുകൂലമായാൽ മതിയായിരുന്നു. നിന്റെ അനിയൻ നിന്നെ പോലെയല്ല. Have good look and glamour. I mean അണ്ണാജി സ്റ്റൈലല്ലെന്ന്. ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിച്ചിറങ്ങി അവളെ മുന്നിൽ കിട്ടിയതും അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. നുസ്രുണ്ടായിരുന്നു ഒപ്പം. നുസ്ര അപ്പം തന്നെ രണ്ടാളെയും നോക്കി ഞാൻ തലകുലുക്കി ചിരിച്ചുകൊണ്ട് നടന്നു. എനിക്കെന്താണ് ഒരു കുറവ്? നുസ്ര പോയതും അവൾ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. നുസ്ര ഉണ്ടാകുമ്പോൾ അവനോട് ശബ്ദം എടുക്കാൻ പറ്റില്ല. പിന്നെ ഉപദേശത്തിൻ്റെ പെരുമഴയായിരിക്കും. അതാണ് കാര്യം. കുറവോ നിനക്കോ? ആറടി നിന്നെ നോക്കി കുറവുണ്ടെന്ന് പറയാ. ഒരു കണ്ണുകൂട്ടനും പറയില്ല. നിനക്കെല്ലാം കൂടുതലല്ലേ? തുടങ്ങി. നിനക്കൊന്നും വേറെ പണിയില്ലേ? ഒന്ന് മാറിപ്പോയി. നില്ലുമോളെ, പോകാൻ വരട്ടെ, ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന്. എന്താ? അവൾ സഹികെട്ട് ചോദിച്ചു. എന്തായിരുന്നു രാവിലെ ടൗണിൽ സിസ്റ്ററും ബ്രദറും കൂടി നല്ല ഒന്നാം തരം ചുറ്റിക്കറങ്ങലായിരുന്നല്ലോ. ഡേ, സത്യം പറഞ്ഞ അവൻ നിന്നെ പോലെയല്ല. ഗുഡ് ലുക്ക് ആൻഡ് സ്റ്റൈൽ, ഒരു ചോക്ലേറ്റ് ബേബി. വലുതാകുമ്പോൾ എന്നെ പോലെയാവും. അതിനേക്കാൾ നല്ല വല്ല പിച്ചക്കാരനാവുന്നാ. എനിക്കെന്താടി ഒരു കുറവ്? അയ്യോ കുറവോ നിനക്കോ? നിനക്കെല്ലാം കൂടുതലല്ലേ? അവൻ കൊടുത്തത് അതേപോലെ തിരിച്ചു കൊടുത്തപ്പോൾ അവൾക്കൊരു മനസ്സുഖം. അവൾ നോക്കി പല്ലിനരിച്ച സമാധാനം കൊണ്ടവൻ. അത് കണ്ടവൾ അറിയാതെ ചിരിച്ചുപോയി. 10 പൈസ കൊള്ളില്ലല്ലോടി. എന്ത്? അവൾ മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ ചിരി വേണ്ട, കൊള്ളണ്ട, കൊള്ളിക്കാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ. എന്തായി മദർ തെരേസയുടെ ചാരിറ്റി പ്രസ്ഥാനം? പ്രസ്ഥാനമായിട്ടില്ലല്ലോ, ആവാൻ പോവല്ലേ. ഞാൻ തുടക്കം കുറിച്ച് വെച്ച എൻ്റെ ഈ പ്രസ്ഥാനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നത് ആരാന്നറിയോ നിനക്ക്? 27-ാം തീയതി നമ്മുടെ കോളേജിൽ നടക്കാൻ പോകുന്ന ഈ പ്രോഗ്രാമിൻ്റെ വിശിഷ്ടാതിഥി ആരാണെന്ന് അറിയോ അമ്മൻ? ചെയർമാൻ എന്ന് പോട്ടെ, ഈ കോളേജിലൊരു സ്റ്റുഡൻ്റ് എന്ന നിലയിലെങ്കിലും അറിയോ നിനക്ക് ആ കാര്യം? അവൾ ചോദിച്ചു തീർന്നില്ല. അതിനു മുന്നേ കയ്യിലെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. 1 മിനിറ്റ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞ് തിരിയാൻ നോക്കിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ കൈ കുടഞ്ഞ് എന്തെന്ന ഭാവത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ ശാന്തത അത് നിനക്ക് ചേരുന്നില്ല.
ചേരുന്നെങ്കിൽ തന്നെ എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. എന്നോട് വേണ്ട ഇത്. ഞാൻ തൊടുമ്പോൾ തെറിയിക്കുന്ന നിന്നെയാ എനിക്കിഷ്ടം. അത് മതി, അങ്ങനെ മതി, കേട്ടല്ലോ? അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. അവനേക്കാൾ പ്രധാനം കോളാണ്. വക്കീലങ്കിളാണ് വിളിക്കുന്നത്. അവൾ അവനെ കാര്യമാക്കാതെ തിരിഞ്ഞെന്ന് ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ അങ്കിൾ, എന്തായി കാര്യങ്ങൾ? അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. പക്ഷേ ആ പ്രതീക്ഷ കെട്ടടങ്ങാൻ കൂടുതൽ നേരം വേണ്ടി വന്നില്ല. കേസ് തള്ളിപ്പോയി. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്. നേരിട്ട് നിന്നെ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതാ നല്ലത്. മോളിപ്പോൾ ഫ്രീ ആണോ? അല്ലെങ്കിൽ ഞാൻ കോളേജിലാ. ഓക്കെ, ക്ലാസ് കഴിഞ്ഞ് ബീച്ച് റോഡിൽ വരാൻ പറ്റുമോ? ഈവനിങ് അങ്കിളിന് അതുവഴി ഒന്ന് പോകാനുണ്ട്. അപ്പോൾ മീറ്റ് ചെയ്യാം. ബീച്ച് റോഡ് ഓക്കെ, ഞാൻ വരാം അങ്കിൾ. കോള് കട്ട് ചെയ്ത് ക്ലാസ്സിലേക്ക് നടക്കാനൊരുങ്ങി. അപ്പോഴാണ് അവൻ പിന്നിലുള്ള കാര്യം ഓർത്ത് അവൾ തിരിഞ്ഞു നോക്കി. അവൻ അവളെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സംസാരിക്കാം, ഞാൻ ക്ലാസ്സിലേക്ക് പോവാ, അവൾ പറഞ്ഞു. ആരായിരുന്നു ഫോണിൽ? അവൻ്റെ മുഖത്ത് ഗൗരവം. അങ്കിളാ. അടുത്തൊരു ചോദ്യത്തിന് കാത്തുനിന്നില്ല. അവൾ വേഗം നടന്നു. അവളുടെ മുഖത്തെ തെളിച്ചില്ലാതായത് അവൻ അറിഞ്ഞിരുന്നു. ആ കോളത്ര പന്തിയില്ലെന്ന് തോന്നി. അങ്കിളാണെന്നാ പറഞ്ഞു. അസ്വസ്ഥമാ മാത്രം എന്തായിരിക്കും അങ്കിൾ പറഞ്ഞിട്ടുണ്ടാവുക? Beach road. അവളുടെ സംസാരത്തിൽ അവനത് കേട്ടിരുന്നു. Beach road. അവൻ വീണ്ടും ഉരുവിട്ടു. ഒരു നിമിഷം ആലോചിച്ചു നിന്നു. എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചതിന് ശേഷം ക്ലാസ്സിലേക്ക് നടന്നു. പ്രിൻസിയോട് പെർമിഷൻ വാങ്ങിച്ച് ക്ലാസ് കഴിയുന്നതിന് മുമ്പേ അവൾ കോളേജിൽ നിന്നിറങ്ങി. ഒരു ഓട്ടോക്ക് കൈ കാണിച്ച് അതിൽ കയറി അവൾ പോയി. താജാണെങ്കിൽ ജിപ്സി സ്റ്റാർട്ട് ചെയ്ത് ഓട്ടോക്ക് പിന്നാലെ വിട്ടു. അവൾ ചെന്ന് സനുവിൻ്റെ സ്കൂളിലേക്കാണ്. ഹെഡ് മാസ്റ്ററിനെ കണ്ട് അവനെ കൂട്ടി സ്കൂളിൽ നിന്നിറങ്ങി. അതേ ഓട്ടോയിൽ കയറി നേരെ ബീച്ച് റോഡിലേക്ക് എത്തി. പിന്തുടർന്ന താജ് ജിപ്സി കുറച്ചു ദൂരം ഒതുക്കി അവനൊരു സൈഡിൽ നിന്ന് അവളെ വീക്ഷിച്ചു. ഓട്ടോ പോയതിനു ശേഷം അവളും സനുവും നാലു ഭാഗത്തേക്കും നോക്കി. വക്കീൽ ഞങ്ങളെ കണ്ടില്ല. കോൾ ചെയ്തു. 2 മിനിറ്റിനുള്ളിൽ എത്താമെന്ന് പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ 2 മിനിറ്റിനുള്ളിൽ വക്കീലെത്തി. അയാൾ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ സനു അല്പം മാറി നിന്നു. അവൾ എന്താടാന്നുള്ള മട്ടിൽ അവനെ നോക്കി. ലൈല് സംസാരിക്കും, ഞാൻ കടൽ കാണട്ടെ. വക്കീൽ സംസാരത്തിന് തുടക്കമിട്ടു. ഞാനൊരു വിൽപ്പത്രത്തിനെ കുറിച്ച് സൂചിപ്പിച്ച ഓർമ്മയുണ്ടല്ലോ. അത് കാരണം ആ കേസ് തള്ളിപ്പോയത്. ആ വിൽപ്പത്രം നീ ആഗ്രഹിച്ച പോലെ നിനക്ക് അനുകൂല. നിന്റെ ഉപ്പാൻ്റെ മുഴുവൻ സ്വത്തിൻ്റെയും പാതി അവകാശം നിനക്കും മറുപാതി അവകാശം നിന്റെ അനിയൻ സനുവിനാണെന്നാ അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ നിനക്ക് ഈ നിമിഷം മുതൽ തന്നെ അതിൽ കൈകടത്താനാവില്ല. നിനക്ക് 21 വയസ്സ് തികയണം. ആ നിമിഷം മാത്രമേ അത് നിന്റെ കൈവശം എത്തുള്ളൂ. അപ്പോൾ മാത്രമേ നിനക്ക് അതിൽ അവകാശം സ്ഥാപിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ സനു, അവന് 18 വയസ്സ് തികയണം. അതുവരെ മേൽനോട്ടം നടത്തിപ്പോല്ലാം ഇപ്പോൾ ഉള്ള പോലെ സജ്ജാതി തന്നെ ആയിരിക്കും. ആയിരിക്കും എന്നല്ല, ആണ്. അയാൾ പറഞ്ഞു നിർത്തി. അവൾക്കാകെ തളർച്ച അനുഭവപ്പെടുന്ന പോലെ തോന്നി. ഇത്രയും കാലം കാത്തുനിന്നു, ഇനിയും പരീക്ഷണമോ? ആ ദുഷ്ടന്മാരുടെ കൈകളിൽ നിന്നൊന്നും പിടിച്ചെടുക്കാൻ സമയമായില്ലെന്നോ? മോളെ, നീ വിഷമിക്കാതെ. ഇത്രയും കാലം കാത്തുനിന്നില്ലേ, സഹിച്ചു നിന്നില്ലേ? ഇനിയുള്ള കുറച്ച് ദിവസങ്ങളല്ലേ. 21 വയസ്സാവാൻ 3-4 മാസം അത്രയേ ഉള്ളൂ. അതുവരെ നിന്റെ ശത്രുക്കളൊന്ന് സുഖിക്കട്ടെ. അണയുന്നതിന് മുമ്പേയുള്ള ആളിക്കത്തിലാണെന്ന് അവരറിയുന്നില്ലല്ലോ.
പക്ഷെ അങ്കിൾ, എന്തിനായിരിക്കും വാപ്പ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? ദിവസം ചെല്ലുന്തോറും അവരെല്ലാം നശിപ്പിച്ച് കളയല്ലേ ചെയ്യുക? എല്ലാം നാശനഷ്ടത്തിൽ കൊണ്ടെത്തിക്കല്ലേ ചെയ്യുന്നത്? ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാ ഇങ്ങനെ ചെയ്ത്. ഒരു നഷ്ടവും നിനക്ക് സംഭവിക്കാതിരിക്കാൻ. നിനക്ക് പക്വതയില്ലാത്ത കാലത്താണ് നിന്റെ കയ്യിൽ അതൊക്കെ എത്തുന്നെങ്കിൽ നിനക്ക് എന്ത് ചെയ്യണമെന്നോ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊന്നും അറിയില്ല. നിനക്ക് കാര്യപ്രാപ്തിയും വിവേക അവളുണ്ടാവുന്ന കാലത്തേക്ക് നീട്ടിവെച്ചതാ. അതായിരിക്കാം നിനക്കതിലേക്ക് എത്തിപ്പെടാനുള്ള ഈ ദൂരം. പക്ഷേ നിന്റെ വാപ്പ അറിയാതെ പോയി നീ ചെറുപ്രായത്തിൽ തന്നെ കാര്യപ്രാപ്തിയും കരുത്തും ആർജിച്ചവളാണെന്ന്. എന്നാൽ ശരി, പോയിട്ടൊരു അർജന്റ് ഉണ്ടേ, ഒരിടം വരെ പോകുന്ന വഴിയാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്, മടി കാണിക്കരുത് കേട്ടോ. Take care. അയാൾ സ്നേഹപൂർവ്വം അവളുടെ കവിളിൽ തട്ടി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. എത്ര ഏന്തി വലിഞ്ഞു നോക്കിയിട്ടും അവരെ കാണാൻ പറ്റിയെന്നല്ലാതെ അവരുടെ സംസാരം കേൾക്കാൻ താജിനായില്ല. ഇതാണോ അങ്കിള്? ഫാമിലി മെമ്പറല്ലേ, പിന്നെ പുറത്തുനിന്നുകൊണ്ട് സംസാരിക്കേണ്ട ആവശ്യം എന്താ? അതും ഇത്രയൊക്കെ കാര്യമായിട്ടൊരു സംസാരം. അവനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ആകെ ദേഷ്യം കയറാൻ തുടങ്ങിയിരുന്നു. അപ്പോഴാണ് അവൻ സനുവിനെ കണ്ടത്. ഒരൊറ്റ ഇരിപ്പാണ്. അങ്ങ് ദൂരെ അറ്റമില്ലാത്ത കടലും നോക്കി. പിന്നെ നോക്കിയില്ല, നേരെ സനുവിൻ്റെ അടുത്തേക്ക് വിട്ടു. എന്തു ഭംഗിയാണല്ലേ കടൽ കാണാൻ. മുന്നിൽ കടൽ കണ്ടാൽ ഏത് വിവരദോഷി ഒരു വട്ടമെങ്കിലും പറയുന്ന മണ്ണും പൊടിയും പിടിച്ച ഒരു പഴയ സാഹിത്യവും പറഞ്ഞുകൊണ്ട് സനുവിൻ്റെ അടുത്ത് നിന്നിരുന്നു താജ്. ആരാടേ? ഏത് വട്ടനായിരുന്നെങ്കിലും സനു താല്പര്യമില്ലാത്ത പോലെ മുഖം ചിരിച്ച് അവനോട് കൈമലർത്തി ചോദിച്ചു. അവൻ്റെ ആ ചോദ്യം തന്നെ താജിന് ഇഷ്ടമായില്ല. കോണം ഇത്താത്താണ് വിറ്റിട്ട് ഒരു അനിയൻ. താജ് പിറുവിറുത്തു. സനു അവനെ മൈൻഡ് ചെയ്തേയില്ല. ദൂരേക്ക് നോക്കി തന്നെ ഇരുന്നു. ആ ഇരിപ്പും താജിന് ഇഷ്ടപ്പെട്ടില്ല. അവൻ സനുവിൻ്റെ തൊടയിലും തോണ്ടി. ഏത് നരമ്പ് രോഗിയാണ് നീ? എണീറ്റ് പോടാ അവിടുന്ന്. ജീൻസ് ഷർട്ട് ഇട്ടോണ്ട് വന്നുള്ള പിച്ചക്കാരൻ. കടൽ കാണാൻ വന്നാലേ അത് കണ്ടിട്ട് വേണം, അല്ല എൻ്റെ തൊടയിൽ തോണ്ടി കളിക്കില്ല വേണ്ട. ഹാ, ഒന്നും മയത്തിലൊക്കെ പെരുമാറടേ, ഞാൻ നിന്റെ അളിയനാ പിശാശേ. അത് കേട്ട് സാനു മുഖം ചുളിച്ച് അവൻ്റെ ദേഹത്തേക്ക് നോക്കി. അവൻ പറഞ്ഞ സത്യമാണെന്ന് മനസ്സിലായി. അന്നൊരു ഇരുട്ടിലാണ് അവൻ്റെ ശരീരം കണ്ടത്. ഇനി ഏതിരുട്ടിൽ കണ്ടാൽ അത് തിരിച്ചറിയുമായിരുന്നു. അതേ ബോഡി, ഉറച്ചു നിൽക്കുന്ന മസിലുകൾ, ഹൈറ്റ് ആൻഡ് വെയിറ്റ് എല്ലാം അത് തന്നെ. സനുവിൻ്റെ മുഖത്തെ ദേഷ്യം മാറി അത്ഭുതവും സന്തോഷമൊക്കെ നിറഞ്ഞു വന്നു. Hey Taj bro, what a surprise, I am so excited. Sanu കണ്ണിമ വെട്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ആശ്ചര്യത്തോടെ പറഞ്ഞു. അത് കേട്ട് അവൻ്റെ അന്തം പോയി. What happened? എൻ്റെ അളിയനൊന്ന് മീറ്റ് ചെയ്യണമെന്ന് കുറേ നാളെ വിചാരിക്കുന്നു, ഇത്രയും പെട്ടെന്ന് സാധിക്കുമെന്ന് കരുതിയില്ല. അപ്പോൾ എൻ്റെ പേര് മാത്രമല്ല ജാതകം തന്നെ അവൾ വിസ്തരിച്ച് തന്നിട്ടുണ്ടല്ലേ? അവൻ ഞെട്ടിലൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ചോദിച്ചു. എന്താ സംശയം? ലൈലുവിൻ്റെ ലൈഫിൽ ഞാനറിയാത്തൊരു കാര്യമില്ല. You know what, ഞാൻ അവൾക്ക് ബ്രദർ മാത്രമല്ല ഒരു ഫ്രണ്ട് കൂടിയാ. സാനു വലിയ കാര്യം പോലെ പറഞ്ഞു. അത് തോന്നി ലുക്കിൽ നിനക്ക് അവളുമായിട്ടൊരു സാമ്യവുമില്ല. സോ ഒന്നിച്ച് കണ്ടപ്പോൾ നീ അവളുടെ ബ്രദർ തന്നെയാണെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. നീ വായ തുറന്നപ്പോൾ മാറിക്കിട്ടി, നീ അവളുടെ അനിയൻ തന്നെ. ഹലോ, എൻ്റെ ലൈലുവിനെന്താ കുഴപ്പം? അവളെ പറഞ്ഞാലുണ്ടല്ലോ അളിയനാണെന്ന് നോക്കില്ല, കൊട്ടേഷൻ കൊടുത്താലും കൊന്നുകളയും കേട്ടല്ലോ. അവൾക്കൊരു അനിയനുണ്ടെന്ന് പറയുമ്പോൾ അത് അവളുടെ തനിപ്പകർപ്പായിരിക്കുമെന്ന് അവൻ ചിന്തിച്ചില്ല.
ഡാ, അവളെ എന്നെ തല്ലാനും കൊല്ലാനും നടക്കുന്നവളാ, നീയും അതിനെ ചിന്തിക്കല്ലേ. നിന്നെ ലൈലുവിനെ ഞാനൊന്നും പറയുന്നില്ല, അവളെ എന്നെ പറയുന്നു. ഓരോ ദിവസം കോളേജിലേക്ക് വരുന്നതന്നെ എന്നെ എങ്ങനെ വിഴുങ്ങിക്കളയാന്നുള്ള ചിന്തയില്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് സനു പുരികം ചുളിച്ച് അവനെ മൊത്തത്തിലും നോക്കി. നാക്ക് മാത്രമല്ല കണ്ണും അവിടെ തന്നെ അതേ നോട്ടം. ഒന്ന് സോഫ്റ്റായി നോക്കടാ, ഞാൻ കത്തിക്കരിഞ്ഞു പോവില്ലോ. ഏയ് അത് ചുമ്മാ. ലൈലുവിൻ്റെ അടുത്തൊന്നും ഒന്നും സംഭവിക്കാത്ത ഈ ബോഡിക്കാണോ എൻ്റെ അടുത്തൊന്നും വല്ലതും സംഭവിക്കുക? അതിന് ചാൻസേ ഇല്ല. ലൈലു പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട്, നിങ്ങൾക്ക് പത്താനയുടെ ശക്തിയും കരുത്തുവാണെന്ന്, അതൊക്കെ അവളുടെ മേലെ കാണിക്കുകയെന്ന്, എപ്പോഴും അവളെ വേദനിപ്പിക്കുന്നു എന്ന്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, അവൾക്ക് ഈ ലോകത്തെ ഏറ്റവും പേടിയുള്ളത് നിങ്ങളെയാ. ആ പേടി പുറത്ത് കാണിക്കുന്നില്ല മാത്രം. നിങ്ങളുടെ കൈകരുത്ത് സഹിക്കാൻ പറ്റാറില്ല അവൾക്ക്. എന്നിട്ടും സഹിക്കുകയാണ് അവൾ. ആ കരുത്തിനെയാ അവൾക്ക് ഏറ്റവും കൂടുതൽ പേടി. അവൾ തോറ്റുപോകുന്നു അതിനു മുമ്പിലാ. പാവ അവള്, അവളൊന്നും ചെയ്യരുത്, സങ്കടപ്പെടുത്തരുത്. എന്തിനാ അവളെ വേദനിപ്പിക്കുന്നത്? സനു പറഞ്ഞു നിർത്തി. അവൻ എന്തു പറയണമെന്ന് അറിഞ്ഞില്ല. സനുവിന് അവനോടുള്ള സ്നേഹം കണ്ട് ഉള്ളിലെവിടെയോ ഒരു പിടച്ചിൽ അനുഭവപ്പെട്ടു. വേദനിപ്പിക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴുമെല്ലാം എൻ്റെ പെണ്ണാണെന്നല്ലാതെ എന്നെപ്പോലെ ഒരാണിൻ്റെ സഹോദരിയാണ് അവളെന്ന് ഞാൻ ഓർക്കാറില്ല. അവനൊന്നും മിണ്ടാതെ കടലിൽ നോക്കിയിരുന്നു. എന്തുപറ്റി? ഒന്ന് പറയുമ്പോൾ തിരിച്ച് പത്തെണ്ണം പറയാറില്ല, പകരം ഒരൊറ്റ ഗർജനായിരിക്കുന്നതാണല്ലോ ലൈലു പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടിത് എന്തു പറ്റിയപ്പോൾ കടലിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണോ? സനു അവനെപ്പോലെ തന്നെ ദൂരേക്ക് നോക്കിയിരുന്നുകൊണ്ട് ചോദിച്ചു. താജ് തലയിരിച്ച് സനുവിനെ നോക്കി. ശേഷം അവൻ്റെ തോളിലൂടെ കൈയിട്ടിരുന്നു. സനു എന്തെന്ന ഭാവത്തിൽ താജിനെ നോക്കി. നിനക്ക് അവളോട് ഇത്രയൊക്കെ സ്നേഹമുള്ള സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം. അവളെ എനിക്ക് തന്നേര്. വേദനിപ്പിക്കില്ല എന്നൊന്നും വാക്കിരാൻ കഴിയില്ല. അവളല്ലേ ആള്, അവളെ എരന്ന് വാങ്ങിക്കെൻ്റെ കയ്യിൽ നിന്ന്. ക്ഷമിച്ചു നിൽക്കാൻ എനിക്ക് പറഞ്ഞുകൂടാ. രണ്ടെണ്ണം പൊട്ടിച്ചു എന്നൊക്കെ ഇരിക്കും, പക്ഷേ കൈവിടില്ല. സ്നേഹിക്കും, സംരക്ഷിക്കും. പ്രാണൻ നിലച്ചു പോകുന്നവരേക്കും അവളെ ഞാൻ ചേർത്ത് പിടിക്കും. ഞാനല്ലാതെ മറ്റൊരുത്തനും തൊടില്ല. ഞാൻ കാരണമല്ലാതെ മറ്റൊരുത്തൻ കാരണം അവളുടെ കണ്ണ് നിറയില്ല. നിറക്കാൻ അനുവദിക്കില്ല ഞാൻ ഒരുത്തനെയും. ഈ വാക്ക് ഞാൻ തെറ്റിക്കില്ല. വിശ്വാസമാണെങ്കിൽ അവളെ എനിക്ക് തന്നേര്. എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചേക്ക് നിന്റെ ആ തലതെറിച്ച പെങ്ങളെ. സനുവിൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങിയിരുന്നു. സന്തോഷം കൊണ്ട് അവനെ കെട്ടിപ്പിടിക്കാൻ തോന്നി. വേദനയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നോക്കണ്ടടാ, സത്യം പറഞ്ഞാ എനിക്ക് വേണം അവളെ. മര്യാദക്ക് തരുന്നാ നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ പിടിച്ചു വലിച്ച് കൊണ്ടുപോകും ഞാനെൻ്റെ പെണ്ണിനെ. പിന്നെ കാണാൻ തോന്നിയാ അങ്ങ് മേയർ ബംഗ്ലാവിലോട്ട് വന്നാൽ മതി. ശരി, അതൊക്കെ വിട്. രണ്ടും എന്താ ഇവിടെ അവിടെ ആരോടാ സംസാരിക്കുന്നത്? അങ്കിളാ, വാപ്പാൻ്റെ ഫ്രണ്ട്, അഡ്വക്കേറ്റാ. വാപ്പാൻ്റെ പേരിലുള്ള പ്രോപ്പർട്ടീസിന് മേലൊരു തർക്കം, അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ലൈലുവിനോട് ചോദിക്കുക, അവൾ പറഞ്ഞുതരും കാര്യങ്ങളൊക്കെ വ്യക്തമായി. അല്ല, നിങ്ങളെന്താ ഇവിടെ അവളെ ഫോളോ ചെയ്ത് വന്നായിരിക്കും അല്ലേ? സാനു സംശയത്തോടെ ചോദിച്ചു. അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്ത്. വെറുതെ അല്ല അവൾ പറഞ്ഞ്, മൊത്തം കുരുട്ട് മാത്രമേ ഉള്ളൂ അല്ലേ കയ്യിൽ? കുരുട്ട് നിന്റെ പെങ്ങക്കടാ. അവളെ പോലൊരു കുരുട്ട് ബുദ്ധിക്കാരിയെ ഞാൻ ഈ ലോകത്ത് വേറെ കണ്ടിട്ടില്ല. അതുമാത്രോ, ആദ്യം ഞാൻ വിചാരിച്ച് വായ തുറന്ന് ഉടക്കിത്തരം മാത്രമേ പറയുള്ളൂ എന്നാ. ഇതിപ്പം നുണയാ. എന്തു ചോദിക്കട്ടെ, കള്ളത്തരല്ലാണ്ട് വീഴില്ല ആ 10 മുഴ നീളമുള്ള നാക്കീന്ന്.
വക്കീൽ പോയി കഴിഞ്ഞതിന് ശേഷം സനുവിനെ നോക്കിയാണ് അവൾ കണ്ടത് മുന്നിലെ മണൽപ്പരപ്പിൽ താജിന്റെ തോളിലൂടെ കൈയിട്ടിരുന്ന് തലങ്ങും വിലങ്ങും ചിരിച്ചു മറിയുന്ന സനുവിനെയാണ്. ഒപ്പം താജും പൂര ചിരിയാണ്. ആ കാഴ്ച കണ്ട് അവളുടെ കിളി മാറി. രണ്ടാമത്തേത് അവനുള്ള സനുവിനൊന്നിച്ചാണ്. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൂട്ടിയാണ് ഈ കൊലച്ചിരിയും തമ്പുരാൻ അറിയാം. അവൾ വേഗം അവരുടെ അടുത്തേക്ക് നടന്നു. അവൾ സനുവിനെ വിട്ട് താജിനെ ഒന്ന് തറപ്പിച്ച് നോക്കി. അവൻ എന്താണീന്നുള്ള മട്ടിൽ തിരിച്ച് അവളെയും നോക്കി. അവൾ മുഖം തിരിച്ചു കളഞ്ഞു. സനു വാ പോവാ. ആയില്ല, കുറച്ച് കഴിയട്ടെ, ഞങ്ങളിവിടെ വലിയൊരു ഡിസ്കഷനില്ല, അത് കഴിഞ്ഞിട്ട് പോവാ. വേണേ നീ കുടിക്കോ. സനു ചിരിക്കാൻ തുടങ്ങി. ദേ ചെറുക്ക, എണീറ്റ് വരാനാ പറഞ്ഞ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കണ്ണി കണ്ടവരോടൊക്കെ സംസാരിക്കാൻ കൂട്ടുവിടാൻ നിൽക്കരുതെന്ന്. എണീക്കടാ, എണീറ്റ് വരാൻ. അവൾ സനുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിച്ചു. ദേ എന്നോട് പെരുമാറുന്ന പോലെ തന്നെ അവനോടും പെരുമാറല്ലേ, നിന്റെ അനിയനല്ലേ. അവൻ എഴുന്നേറ്റ് അവിടെ മുമ്പിൽ നിന്നോണ്ട് പറഞ്ഞു. അത് നീ പറഞ്ഞു തരണോ? എനിക്കറിയാം ഇവനെന്റെ അനിയനാണെന്ന്. എന്തൊരു മാരനാണത് നീ, എങ്ങോട്ട് തിരിഞ്ഞാലും അവിടേക്ക് ഉണ്ടാവുമല്ലോ, കറക്റ്റായിട്ട് എന്റെ പിന്നാലെ തന്നെ ഉണ്ടാവുന്നല്ലോ. അവൾ സനുവിനെയും വലിച്ചു പോകുമ്പോൾ അവളുടെ മറ്റേ കയ്യിൽ അവന്റെ പിടി വീണു. വീട്ടാ, നിനക്ക് എന്തിന്റെ കേടാ എപ്പോഴും എൻ്റെ ദേഹത്ത് കയറി പിടിക്കുന്നത്? കൈ നിന്ന് വിട്ടാ തെണ്ടി. അവൾ കൈ കുടഞ്ഞു. അവൻ വിട്ടില്ല. അവളുടെ ദേഷ്യം അവന്റെ ചെയ്ത്തും കണ്ട് സനുവിനാകെ ചിരി വരുന്നുണ്ടായിരുന്നു. അമൻ, വെറുതെ സീനുണ്ടാക്കാൻ നിൽക്കരുത്, ലേറ്റാവുന്നു. നിന്നെപ്പോലെ തോന്നുന്ന സമയത്ത് വീടെത്തിയപ്പോലെ എനിക്ക് വിട്. അവൻ കയ്യിൽ നിന്ന് വിട്ടു. ലൈലു കുറച്ച് കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് പോവാം പ്ലീസ്, എനിക്ക് കടൽ കണ്ട് മതിയായില്ല, ഐസ്ക്രീം വേണം, വൈകുന്നേരം അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചാണല്ലോ എന്നെ, പറ്റിച്ചാണല്ലോ എന്നെ. സനു നിന്ന് ചിണുങ്ങാൻ തുടങ്ങി. ഇനി ഒരിക്കൽ വരാടാ, ലേറ്റായ ഉമ്മ. എടി ഒരു ഐസ്ക്രീം അല്ലേ, കഴിച്ചിട്ട് പോട്ടെ, ഇങ്ങ് വേടാ, ഞാൻ വാങ്ങിച്ചു തരാം. അവൻ സനുവിനെ പിടിച്ചേർത്ത് നിർത്തി. വേണ്ട, ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം. അവൾ സനുവിനെ അവിടെ അടുത്തേക്ക് വലിച്ചു. അയ്യോ എൻ്റെ ലൈലു, ഞാൻ എന്തോന്ന് നിങ്ങളുടെ കളിപ്പാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കാൻ? നിങ്ങൾ തമ്മിൽ ദേഷ്യം നിങ്ങൾ തമ്മിൽ തന്നെ തീർത്താൽ മതി, എന്നെ അതിൻ്റെ ഇടയിലിട്ട് കൂട്ടണ്ട. കയ്യുടെ നെട്ടുമ്പോട്ട് ഇളകിപ്പോയെന്നാ തോന്നണേ. സനു മുഖം ചുളിച്ച് കയ്യിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ വാടാ, അവള് പറയുന്നത് കാര്യാക്കണ്ട. ഏതായാലും അവൾ നിന്നെ കൂട്ടാതെ പോയില്ല, അഥവാ പോയാൽ തന്നെ നിന്നെ ഞാൻ കൊണ്ടുവിട്ടോളാം, പോരെ. അവൻ പറഞ്ഞു. സനു പിന്നെ ഒന്നും നോക്കിയില്ല, ചാടിത്തുള്ളി അവൻ്റെ കയ്യും പിടിച്ച് നടന്നു. അവൾ 2-3 വട്ടം വിലക്കി. സനു കൂട്ടാക്കിയില്ല. വേറെ നിവൃത്തിയൊന്നുമില്ലാതെ അവളും പിന്നാലെ നടന്നു. മാത്രമല്ല സനുവിൻ്റെ സന്തോഷം അവൾ അറിയുന്നുണ്ടായിരുന്നു. അതില്ലാതാക്കാൻ അവൾക്ക് മനസ്സ് വന്നില്ല. അവൻ സനുവിന് ഇഷ്ടമുള്ള ഐസ്ക്രീം ഏതെന്ന് ചോദിച്ച് അത് തന്നെ വാങ്ങിച്ചു കൊടുത്തു. നിനക്കേതാ വേണ്ടത്? എനിക്ക് വേണ്ട. അവൾ അവനെ നോക്കാതെ തന്നെ പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട, ആർക്കാ നഷ്ടം നീ കഴിച്ചില്ലെങ്കിൽ? വെറുതെ അല്ല താജ് ബ്രോ നിന്റെ ലവ് സെറ്റാവാത്ത. അവൾ വേണ്ടെന്ന് പറയുമ്പോൾ കഴിക്കില്ല എന്ന് പറഞ്ഞവരുടെ അടുത്ത് സ്നേഹത്തോടെ അവൾ കഴിപ്പിക്കേണ്ടതല്ലേ? അല്ലാതെ ആർക്കാ നഷ്ടം എന്ന് ചോദിച്ച് സ്വയം തിന്നീർക്കാണ് വേണ്ടത്. വാട്ടേ ദുരന്ത കളിയാ, ഓക്കെ കളിയേക്കാൾ വലിയ ദുരന്ത നിങ്ങൾ. നോക്കണ്ട, വേണ്ടാത്തവർക്ക് വേണ്ട. അവളുടെ പിന്നാലെ നടന്ന് കഴിക്കുമുത്തേന്ന് പറഞ്ഞ് ഒലിപ്പിക്കാനോ അവളെ തീറ്റിപ്പിക്കാനോ എനിക്ക് കഴിയില്ല. വേണ്ടാത്ത അഹങ്കാരം കൊണ്ടല്ലേ അവിടെ നിൽക്കട്ടെ.
രണ്ടും ഈ ജന്മത്തിൽ നന്നാവില്ലെന്ന് സനുവിന് ഉറപ്പായി. പിന്നെ നോക്കാനേ പോയില്ല. കയ്യിലുള്ള ഐസ്ക്രീമിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തു. ഏത് നേരം നോക്കിയാലും നിന്റെ മുഖം ഗ്യാസ് സിലിണ്ടർ പോലെയാണല്ലോടി, താജ് പറഞ്ഞു. അത് കേട്ട് അവൾ തലയിരിച്ച് അവനും തറപ്പിച്ച് നോക്കി. നോക്കണ്ട, സത്യം പറഞ്ഞ കോളേജിൽ നിന്ന് നേരത്തെ ചാടി ഇതിനു വേണ്ടിയാണല്ലേ? കറങ്ങിലും ചുറ്റിലും തന്നെയാണോ നിന്റെ പരിപാടി? ആണെങ്കിൽ നിനക്കെന്താ ഇങ്ങോട്ട് എന്നാലും പിന്നാലെ വരുന്നുണ്ടല്ലോ, അതെന്തിനാ? ഒരു കാലത്ത് എനിക്ക് സ്വസ്ഥയില്ലെന്നാണോ? അവൾ വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. അതെ, നിന്നെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. സ്വസ്ഥത വേണോ എന്നെൻ്റെ മുന്നിൽ തോറ്റുതാ. സ്വപ്നം പോലും കാണേണ്ട നീയത്. അതിനു വേണ്ടിയാണ് ഈ ശല്യം ചെയ്യുന്നത് എനിക്കറിയാം. സഹിച്ചു നിൽക്കുന്ന അതുകൊണ്ടാ, നിന്റെ മുമ്പിൽ തോൽക്കാൻ പറ്റാത്തതുകൊണ്ട് എന്ന് പറഞ്ഞ സഹിയിട്ട് പോലെ തിരിഞ്ഞടക്കാൻ നോക്കിയതും സനു ഓടി വന്ന് അവളെ പിടിച്ച് വെള്ളത്തിലേക്ക് ഒരൊറ്റ തള്ളായിരുന്നു. സനു അപ്പോൾ തന്നെ ഞാൻ ഈ നാട്ടുകാരനെ അല്ലെന്ന ഭാവത്തിൽ ദൂരേക്ക് മാറി നിന്നു. അടുത്ത് കിട്ടി അവൾ തന്നെ പിടിച്ച് ഈ കാണുന്ന കടലിൽ മുക്കിക്കൊല്ലുന്ന അവനറിയാം. വെള്ളത്തിൽ വീണ അവൾ കരച്ചിലിൻ്റെ വക്കോളം എത്തിയിരുന്നു. അവൻ എഴുന്നേറ്റ് മാറി. അവൾക്ക് നനഞ്ഞു കുതിർന്ന കാരണം എഴുന്നേറ്റ് നിൽക്കാൻ തന്നെ എന്തോ പോലെയായി. ശരീരം മുഴുവൻ നനഞ്ഞു കുളിച്ചിട്ടും അവൾക്ക് തീയിൽ ചവിട്ടി നിൽക്കുന്ന പോലെ ചൂട് കയറാൻ തുടങ്ങി. നിലത്തേക്ക് 2-3 ചവിട്ട് ആഞ്ഞു ചവിട്ടി അവൾ ദേഷ്യം നിയന്ത്രിക്കാൻ നോക്കി. അവൻ അവളുടെ ദേഷ്യം കണ്ടില്ല. കാരണം കളിയാക്കലിൻ്റെ ഇടയിലെപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളുടെ ഉടലിൽ തറഞ്ഞു നിന്നിരുന്നു. അതും കൂടിയായപ്പോൾ അവൾക്ക് അവനെ കുത്തിക്കൊല്ലാൻ തന്നെ തോന്നി. പിന്നെ നോക്കിയില്ല. അവൻ്റെ പിന്നിലേക്ക് നീങ്ങിന്ന് അവൻ്റെ ഷർട്ട് വലിച്ചൂരിയെടുത്തു. തെലുങ്ക് ഹീറോസിനെ പോലെ അകത്തൊരു ടീഷർട്ടും പുറത്തൊരു ഷർട്ടുമാണ് അവൻ്റെ സ്റ്റൈല്. അതുകൊണ്ട് ആദ്യമായിട്ട് അവനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായി. അവൻ അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതേ സ്പോട്ടിൽ തന്നെ പിടിച്ചു തിരിച്ച് വാങ്ങിക്കാനും അവളെ ദേഷ്യം പിടിപ്പിക്കാനൊക്കെ തോന്നിയെങ്കിലൊന്നും ചെയ്തില്ല. അവളുടെ ശരീരമല്ലാതെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ചുറ്റിനും നിറയെ പേരാണ്. തൻ്റെ അല്ലാതെ മറ്റാരുടെ കണ്ണും അവളുടെ ദേഹത്തേക്ക് എത്തരുതെന്നുണ്ടായിരുന്നു അവന്. ഷർട്ടിട്ടതിന് ശേഷം അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ഭാഗത്തുനിന്ന് എതിർപ്പൊന്നും വരാത്ത അവൾ അത്ഭുതപ്പെടുത്തിയിരുന്നു. ഐസ്ക്രീം കഴിപ്പും ചുറ്റിലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ Sanu, bro number lock open ചെയ്ത് സനുവിനോട് ചോദിച്ചു. അവൻ നമ്പർ പറഞ്ഞു കൊടുത്തു. സേവ് ചെയ്യടാ, ചീ ഡിലീറ്റ് ചെയ്യാൻ എനിക്കറിയാം മനസ്സിൽ കരുതിക്കൊണ്ട് അവൾ സനുവിനെ നോക്കി കണ്ണുരുട്ടി. അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ലൈലുവിൻ്റെ നമ്പർ സേവ് ചെയ്തോ? അവൻ ഫോൺ എടുത്ത് നോക്കിയ സനു പറഞ്ഞു. ആ ഒരു കുറവ് കൂടിയുണ്ടായിരുന്നുള്ളൂ മോനെ, അവൾ നിവർത്തിയിട്ട് പറഞ്ഞുപോയി. സാരല്ല, ഞാൻ നികത്തി തന്നില്ല കുറവ്. ഇനി എൻ്റെ ലൈലു സാടാവണ്ട കേട്ടോ, സനു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ഫോൺ പോക്കറ്റിലിട്ടു. സനുവിൻ്റെ മുമ്പിൽ മുട്ടൂത്തി നിന്നു. ഞാൻ പറഞ്ഞേക്കെ ഓർമ്മയുണ്ടല്ലോ, എനിക്ക് തന്നേക്കണം. ഇപ്പൊ പോവാൻ നോക്ക്, അല്ലെങ്കിൽ ഉമ്മാന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതിന് മുമ്പേ നീ ഇവളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഞാൻ കൊണ്ട് വിട്ടാനെ. പക്ഷേ അത് നിന്റെ പെങ്ങക്ക് ഇഷ്ടപ്പെടില്ലെന്ന് മാത്രമല്ല, സമ്മതിക്കുകയില്ല. പിടിച്ചു വലിച്ച് വണ്ടിയിലിടാൻ അറിയാനിട്ടല്ല, വേണ്ടാന്ന് വെച്ചിട്ടാ എന്ന് പറഞ്ഞ് സനുവിൻ്റെ കവിൾ തട്ടി എഴുന്നേൽക്കാൻ നോക്കിയതും സനു അവൻ്റെ കഴുത്തിലൂടെ വട്ടം ചുറ്റി. Love you and miss you. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.